ഓക്കെ, നമ്മുടെ സെലിബ്രിറ്റി ഗസ്റ്റും അതുപോലെ അംബാസിഡേഴ്സും ദയവ് ചെയ്ത് സ്റ്റേജിലേക്ക് വരണം. നമ്മുടെ ഫോട്ടോ സെഷൻ കൂടിയുണ്ട്. സോ നമ്മുടെ ബ്രാൻഡ് അംബാസിഡേഴ്സും അതുപോലെ തന്നെ സെലിബ്രിറ്റി ഓണേഴ്സും ഒക്കെ തന്നെ ദയവ് ചെയ്ത് ഒന്ന് സ്റ്റേജിലേക്ക് വരാമോ? All of you please. Vijay bhai, ശ്രീയേട്ട, ഒന്ന് വരാമോ പ്ലീസ്? ശ്രീയേട്ട, സ്റ്റേജിലേക്ക് ഒരു ഫോട്ടോ സെഷൻ പ്ലീസ്. ബേസിൽ ഭായ്, ഉണ്ട്. unnimukudan.
നേരെ ആ, അങ്ങോട്ടല്ലേ? ഏ. നേരെ അങ്ങോട്ടല്ലേ? സെക്കൻഡ് അല്ലേ? First floor. Okay, ആ ഫസ്റ്റ് ഫ്ലോറിലേക്കാണ്. ആ, ഇത്തിരി ഗ്യാപ്പ്, ഇത്തിരി ഗ്യാപ്പ് കൊടുക്കും. ഏയ് രമേശ്,
സുഖം സുഖം. നിങ്ങൾക്കൊക്കെ സുഖാണോ?
ഇല്ലില്ല, അഖില, ആ നീ വരുന്നപ്പോ സംസാരിച്ചു പോന്നല്ലേ, അത് മതി. ഞാൻ ഡീറ്റെയിൽസ് നമ്മുടെ സി സി എഫിനെ കുറിച്ച്. യാ,
ആണ് പിങ്കി പിന്നെ ഇതിനെ ഞാൻ അങ്ങനെ സംസാരിച്ചു. ഇതിനെപ്പറ്റി ഞാൻ അയ്യോ, പിങ്കി പിന്നെ പറഞ്ഞ ഞാൻ പറഞ്ഞു പോയതാണോ എന്ന്.
ചാനൽ ഓൾറെഡി ഉണ്ട്. അത് പത്ത്
അല്ല, മിക്കവാറും എനിക്കൊന്ന് പ്രൊഫഷണൽ ചാനൽസ് ഒക്കെ വരും. ഫാൻകോഡ് പോലുള്ള ഒ ടി ടി പ്ലാറ്റ്ഫോമുകളൊക്കെ വരാൻ സാധ്യത.
പത്ത് പത്ത് ക്യാമറ കവറേജ് ഇൻക്ലൂഡിങ്
നമുക്ക് കവർ ചെയ്യാൻ പറ്റുമോ?
ഏ
നമ്മൾ തേർഡ് എല്ലാം ഉണ്ട്.
കവർ ചെയ്യാൻ പറ്റും, നമുക്ക് കവർ ചെയ്യാൻ പറ്റും.
ഏതാ സോറി, തേർഡ് എംപയർ എല്ലാം D R D R X എല്ലാ എല്ലാ ഏറ്റവും ലേറ്റസ്റ്റ് എല്ലാ ഫെസിലിറ്റി ഉണ്ട്.
അല്ല, അത് നിങ്ങൾക്ക് കോപ്പിറൈറ്റ് അടിക്കാൻ നോക്കാം. അല്ല, അതായത് അതായത് ഫാൻ എനിക്ക് തോന്നുന്ന ഫാൻ കോഡ് ഫാൻ കോഡ്
ബാംഗ്ലൂർ
ഇത് ആദ്യമായിട്ടാണോ ഇങ്ങനത്തെ ഫോർമാറ്റില് കളി വരുന്നത്?
ആണല്ലോ ഒഫീഷ്യലി.
സൗത്ത് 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 ഇന്ത്യയിലാണ്,
ആ ഇവിടെ ഫസ്റ്റ്
സൗത്ത് ഇന്ത്യയിൽ ആദ്യമായിട്ട്.
ഇവിടെ ആദ്യമായിട്ടാണ്. സൗത്ത് ഇന്ത്യയിൽ ആദ്യമായിട്ടാണ്. അതായത് ഇന്ത്യൻ ഫ്രാഞ്ചൈസിയാണ് ഇവര്.
ഇത് ഇത് ഭയങ്കര പ്രാധാന്യമുള്ള മാച്ചാണ്. ഇപ്പൊ നമ്മൾ ഇംഗ്ലണ്ടിന്റെ ഹാരി ബ്രൂക്സ് ഒക്കെ നിങ്ങൾക്ക് അറിയത്തില്ലേ?
ആ
ഹാരി ബ്രൂക്സ് ഒക്കെ ആക്ച്വലി ഇംഗ്ലണ്ടിൽ നടക്കുന്ന ഹൺഡ്രഡ്സ് എന്ന് പറയുന്ന മാച്ചസ് ഉണ്ട്. അതായത് നൂറ് ബോൾ, ഒരു ഓവറിൽ അഞ്ച് ബോൾ വീതമുള്ള നൂറ് ബോൾസ് എന്ന് പറയുന്ന ക്രിക്കറ്റ് ഉണ്ട്. അതായത് ജോ റൂട്ട് ഉൾപ്പെടെയുള്ള ഇംഗ്ലണ്ടിന്റെ പ്രൊഫഷണൽ പ്ലേയേഴ്സ് ഒക്കെ കളിക്കുന്നതാണ്. പക്ഷേ ഇത് നമ്മുടെ നോർമൽ ക്രിക്കറ്റിൽ നിന്നൊരു വ്യത്യാസമുണ്ട്. അതിന് ര- ര- വ്യത്യാസം എന്ന് വെച്ചാൽ ഒന്ന് ഫിറ്റ്നസ് നമുക്ക് മറ്റേതിനെക്കാട്ടി കൂടുതൽ വേണം.
അതെ അതെ.
അതിന് ആറ് പേരെ ഫീൽഡിലുള്ളൂ. ബൗളറും കീപ്പറും കഴിഞ്ഞാൽ പിന്നെ മൂന്ന് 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 അത്രയും പേരേ ഉള്ളൂ.
ഓ, നല്ല ഓട്ടോ ഓടണം.
ആ പിന്നെ രണ്ടെന്ന് പറയുന്നത് ഇതിന്റെ നമ്മളിപ്പം ഒരു ബോൾ പൊക്കി അടിച്ചു കഴിഞ്ഞാൽ ക്യാച്ച് പിടിക്കുന്ന സമയത്ത് നോൺ സ്ട്രൈക്കർ ബാറ്റ്സ്മാൻ ക്രീസിന് പുറത്താണെന്നുണ്ടെങ്കിൽ അയാൾ ഔട്ടാണ്,
രണ്ടുപേരും
രണ്ടുപേരും ഒരുമിച്ച് ഓട്ടോ.
രണ്ടുപേരും ഔട്ടാണ്. അപ്പൊ അതുകൊണ്ട് അപ്പുറത്ത് നിന്ന് കളിക്കുന്ന ഒരു നല്ല ബാറ്റ്സ്മാൻ അയാൾ ശ്രദ്ധിക്കാതെ ഇറങ്ങി ഓടിക്കഴിഞ്ഞാൽ അയാൾ വിക്കറ്റായി.
നമ്പറിന് അടിക്കാൻ പാടില്ല.
പക്ഷേ ലാസ്റ്റ് ഒറ്റയ്ക്ക് നിന്ന് ബാറ്റ് ചെയ്യാം.
വളരെ കോൺസെൻട്രേഷൻ.
നമ്മളിപ്പം വിഷ്ണു പറഞ്ഞ കണക്ക് പണ്ടത്തെ കണ്ട ക്രിക്കറ്റ് കളിയിൽ ഒറ്റയ്ക്ക് നിന്ന് ബാറ്റ് ചെയ്യാം. പക്ഷേ സിംഗിൾ ഓടാൻ പറ്റത്തില്ല, ഡബിൾ ഓടാനേ പറ്റും.
ഡബിൾ ഓടി ഡബിൾ ഓടിയിൽ അതിനിടയ്ക്ക് ഔട്ടാക്കി ഔട്ടാണ്, റണ്ണില്ല.
അപ്പൊ ആ ഡ- അത് അത് ഇൻ ബിറ്റ്വീൻ അപ്പുറത്തോ ഇപ്പുറത്തോ എവിടെ വേണേലും ഔട്ടാക്കാം.
നല്ല മൈൻഡ് പ്രസൻസിന്റെ കളിയാണ്. മൈൻഡ് അവിടെ ഫുൾ അവിടെ ഉണ്ടാവണം.
ചേട്ടാ, ഈ ഡബിൾ ഓടുന്ന സമയത്തേ നമ്മൾ സിംഗിൾ ഓടി അവിടെ എത്തി ഓടാൻ പറ്റിയില്ലെങ്കിൽ.
ആ വിക്കറ്റാണ്. അല്ല, ഔട്ട്.
ഔട്ടാണ്, ഔട്ടാണ്, ഔട്ടാണ്.
അപ്പൊ ശരി അരുൺ ചേട്ടാ, thank you. ആ
ബൈ. ചേച്ചി മാച്ചിന് ഇറങ്ങുന്നുണ്ടോ?
ബൈ ബൈ. എന്താ
മാച്ചിന് ഇറങ്ങുന്നുണ്ടോ?
ആ
ഏ, പറയാൻ പറ്റില്ലല്ലോ.
ഒരു സെക്കൻഡ്.
ഓ സോറി, ബൈ, കാണാം.
malavika കപ്പടിക്കോ?
അടിക്കും എല്ലാവരും അതിനു വേണ്ടിയിട്ട് ശ്രമിക്കണം.
ആ.
ഞാൻ കണ്ട്
Thank you.
Team കപ്പടിക്കോ?
അടിക്കേണ്ടതാണ്. Team മെമ്പേഴ്സിന് അറിയാൻ പാടില്ലല്ലോ. ഇപ്പൊ ഞാൻ എങ്ങനെ പറയും? അടിക്കണമെന്നാണ് എന്റെ ആഗ്രഹം. അടിക്കട്ടെ. ഓ ആഹാ, ഓ അടിപൊളി അടിപൊളി. ഓ ആണല്ലേ? ഓക്കെ, പിന്നെ എന്നെ കോണ്ടാക്ട്. ഓ ഇനിയിപ്പം ദേഷ്യമൊക്കെ
എനിക്കോ
റാഷിദ് ഖാനെ കോൺടാക്ട് ചെയ്യണമെന്ന്
അടിക്കും ഞങ്ങള്. അതുപോലെ നടക്കട്ടെ, എല്ലാ ടീമും നന്നായി കളിക്കട്ടെ. Thank you. Passport പിന്നെ കൊറേ ഉണ്ട്.
സമയമായിരിക്കുകയാണ്.
പിന്നെ സിജോട്ടനൊക്കെ മെയിൻ ആൾക്കാരില്ലേ?
ഞങ്ങൾ മുകളിലോട്ട് താഴോട്ട് പോയിട്ട് ഇനി പോയി എനിക്ക് മുകളിലോട്ട് പോകണം.
ഫസ്റ്റ് ഫ്ലോറിൽ പോയിരിക്കാം. അപ്പൊ എല്ലാവർക്കും all the best.
Thank you.
എല്ലാവരും കപ്പടിക്കട്ടെ. പടത്തിലുണ്ടാവില്ലേ?
പടത്തിലുണ്ടാവും.
അല്ല, ഒന്നും ഡിസ്കസും ചെയ്തില്ലേ?
അല്ല, അവരെല്ലാരും ഒഫീഷ്യലായിട്ട് എന്തായാലും കാര്യങ്ങളൊക്കെ അറിയിക്കുമല്ലോ.
അല്ല, അറിയിച്ചു. ജസ്റ്റ് ഫോട്ടോ ഒക്കെ വന്നായിരുന്നു.
ഇല്ല, ഞാൻ C C F all the best. C C F അടിപൊളി.
അഖിലേട്ട ടീം കപ്പടിക്കുന്നൊക്കെ പറയണേ,
അങ്ങനെ ആൾക്കാർ എന്തൊക്കെ പറയാൻ ആഗ്രഹിക്കുന്നു, നമ്മളൊക്കെ വെല്ലുവിളിയില്ല.
പറഞ്ഞു കൊടുക്ക അഖിലേട്ടാ. ആ
നമ്മ നാട്ടുകാർ നിലവിളിയുള്ളേ
ഇങ്ങനെ പല വെല്ലുവിളികളും. ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്.
ആ.
ഇതിനു മുമ്പ് ഇതിന് പല വെല്ലുവിളികളും നമ്മൾ കേരള കേരള ക്രിക്കറ്റ് ലീഗിന് സ്വന്തം സ്വന്തം നാട്ടിലെ കൊല്ലക്കാരനായ കൊല്ലക്കാരൻ ഏഹ് അദ്ദേഹം കൊച്ചിക്കും
കണ്ടതാണ് കേരളത്തിന്റെ. അല്ല, കളി- കളിച്ചുകൊണ്ട്
പറ അഖിലേട്ടാ.
കൊച്ചിക്കാരനായ കൊല്ലത്തിനും പോയി.
അല്ല, എന്നിട്ട് അവനാ അവനെ കൊണ്ട് അവസാനം നമ്മളെ വിളിപ്പിച്ച് കൊല്ലം ചെയ്ത് വിളിപ്പിച്ച്.
പക്ഷെ കപ്പടിച്ചപ്പോ പുള്ളി
അടുത്ത തവണ കെ സി എല്ലിൽ ഞാൻ കഴിഞ്ഞ കൊല്ലം കപ്പടിക്കുന്ന നമ്മുടെ സന്തോഷം, അത് വേറെ കേസ്.
അതിലെ അതിന് പകരം വിട്ടണം.
അതിലേട്ടാ ഇപ്രാവശ്യം കപ്പടിച്ച് കാണിച്ചു കൊടുക്കാം അതിലേട്ടാ.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
ആരാ ഇവരല്ലേ?
ശ്രീയുടെ ശ്രീയുടെ സപ്പോർട്ടും കൂടി.
ലാൽ സാറിന് ഒരു ഡയലോഗ് ഉണ്ട്, ഒരു മനോഹരമായ നടക്കേത്ത്.
ഈ പ്രഭുരാജേട്ടനെ ഓരോ ഓറി നാല് സിക്സ് ഞാൻ അടിച്ചില്ലെങ്കിൽ
പ്രഭി കളിക്കുന്നില്ല.
വെല്ലുവിളിക്കും. ചേട്ടാ, നിങ്ങൾ ഞങ്ങൾക്കെതിരെ കളി ഉണ്ടെങ്കിൽ ബൗൾ ചെയ്യണം, ഞാൻ ബാറ്റ് ചെയ്യുമ്പോൾ ബൗൾ ചെയ്യണം. കേട്ടല്ല? ഇത് ഇത് കേട്ടല്ല? കൊല്ലം ഏരീസിന്റെ ഓണർ മിസ്റ്റർ പ്രഭുരാജ് അഖിൽമാരാണ് വെല്ലുവിളി.
ഇന്നേക്ക് കൊ- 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 കൊട്ടാരക്കര കോട്ടത്തറക്കാരൻ, കൊല്ലം ഡിസ്ട്രിക്റ്റുള്ള കോട്ടത്തറക്കാരൻ അഖിൽമാരാരെ വെല്ലുവിളി ഞാൻ സ്വീകരിച്ചിരിക്കുന്നു.
സെറീന.
യു എസിന് പോകുന്നുണ്ട്, അത് മാത്രമേ എനിക്ക് കപ്പടിച്ചിട്ട് ഞങ്ങൾ അങ്ങോട്ട് പോകും.
ഞാൻ സെപ്റ്റംബറിൽ പോകാനിരുന്നതാ. ഞാൻ അവിടെ നിൽക്കുന്നുണ്ട്, കിടുവൊക്കെ അങ്ങോട്ട് വരുന്നെന്ന് പറയുന്നു. എടാ, ഇതെന്ത് പറ്റിയടാ?
അതിലിറങ്ങാൻ നല്ലേ?
ഏ?
അതിലിറങ്ങാൻ നല്ലേ?
വരും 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 വരും.
വന്നാ ലിഫ്റ്റ് വന്നാ?
ആ സെയിം റൂമിൽ തന്നെ വെയിറ്റ് ചെയ്യും. ഇപ്പൊ വണ്ടി വരണ കയറിയാ.
അല്ല, ഇവർ ഇവർക്ക് വണ്ടി ഉണ്ട്, ഇവർക്ക് വണ്ടി
വണ്ടി വരണ്ടേ?
എന്റെ വണ്ടിയും.
ആ, വണ്ടി വരണ്ടേ.
അതിലേട്ടാ ഓൾ the best.
ആയിക്കോട്ടെ.
Thank you, thank you.
Bye.
കളിക്കണം, തിരിച്ചു തുടങ്ങണം.
ഇത് ഭയങ്കര ഇതല്ലേ, അടിപൊളിയല്ലേ?
കാണും.
Hello, good evening. എങ്ങനെയുണ്ടായിരുന്നു? ഇഷ്ടായി? ഹലോ, സുഖമായിരിക്കുന്നോ? സുഖം, ഡൂയിങ് ഗ്രേറ്റ്. ഓക്കെ. ഇത് നിറച്ച ആളാണോ? I remember. നിങ്ങൾ കഴിച്ചോ?
നിങ്ങളുള്ള കാരണം.
വെരി കൺസേൺ. കുറേ എടുക്കുമ്പോൾ നിങ്ങൾക്ക് അതിനുള്ള പ്രശ്നം.
പാർട്ട്നേഴ്സ് ഒക്കെ എന്ത് ചെയ്യും?
ഇന്നലെ നമ്മളുണ്ടായിരുന്നു.
ഞങ്ങൾ കണ്ടു, കൊടയൊക്കെ വെച്ച് മഴയത്ത് വന്ന്.
അതൊന്നും കണ്ടില്ലല്ലോ. പക്ഷെ
ഞാൻ വീഡിയോ ഇട്ടില്ല.
ഓക്കെ, ശരി, കാണാം കേട്ടോ. Thank you.
Ajmal.
Hello. Yes. So well organized event. We should have a team leading by Anil Thomas, Liva Chetan, Sudeep Madam.